ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
തായാട്ട് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തിന് ആരംഭം കുറിച്ചു. 5 ദിവസമായാണ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്നത്. കൊല്ലവർഷം 1299 മീനം 8 മുതൽ 12 വരെ ആയത് 2024 മാർച്ച് 21 വ്യാഴം മുതൽ 25 തിങ്കൾ വരെ വിവിധ പരിപാടികളോടെയാണ് ഭഗവാന്റെ ഉത്സവം ആഘോഷിക്കുന്നത്.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ
ബ്രഹ്മശ്രീ ചാത്തനാട്ട് ഇല്ലത്ത് രാമചന്ദ്രൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ സന്തോഷ് നമ്പൂതിരി വിശേഷാൽ പൂജകളും കർമ്മങ്ങളും ഈ ഉത്സവ നാളുകളിൽ ഭക്തജനങ്ങളുടെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നു. ഗണപതിക്ക് വിശേഷാൽ പൂജകളോടെ തുടങ്ങിയ ആദ്യ ദിനത്തിൽ വൈകുന്നേരം തപോവനം മെലഡീസിന്റെ ഭക്തിഗാനമേള ക്ഷേത്രാങ്കണത്തെയും നിറഞ്ഞ സദസ്സിനെയും ഭക്തിയിലാറാടിച്ചു.
മാടി വിളിക്കും നിന്നെ വനദുർഗ.
രണ്ടാം ദിനമായ മാർച്ച് 22 വെള്ളിയാഴ്ച ശ്രീകൃഷ്ണ ഭഗവാന് വിശേഷാൽ പൂജകളും വൈകിട്ട് ഗുരുവായൂർ ദേവസ്വം കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ വിവിധ വധകഥയെ ആസ്പദമാക്കിയുള്ള കൃഷ്ണനാട്ടം. മാർച്ച് 23 ശനിയാഴ്ച ഭഗവതിക്ക് വിശേഷാൽ പൂജകൾ, വൈകുന്നേരം 6:30 മുതൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. മാർച്ച് 24 ഞായറാഴ്ച ശ്രീ വേട്ടയ്ക്കൊരു മകന് വിശേഷാൽ പൂജകൾക്കൊപ്പം പ്രത്യേക വഴിപാടായി അപ്പം ഒറ്റ കഴിപ്പിക്കാവുന്നതാണ്. വൈകിട്ട് 6:30 മുതൽ കലാമണ്ഡലം മണി വാസുദേവ ചാക്യാരുടെ ചാക്യാർകൂത്ത്. ഉത്സവത്തിന്റെ അവസാന ദിവസമായ മാർച്ച് 25 തിങ്കളാഴ്ച ശ്രീധർമ്മശാസ്താവിന് വിശേഷാൽ പൂജകൾ, ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്കായി ഉത്സവ സദ്യ, വൈകിട്ട് 6:30 തൃപ്പൂണിത്തറയിലെ ഡോക്ടർ നന്ദിനി വർമ്മയുടെ തായമ്പക. ദേശത്തിന്റെ ചൈതന്യ സ്രോതസ്സായ തായാട്ട് ശ്രീ ധർമ്മശാസ്താവിന്റെയും ഉപദേവി ദേവന്മാരുടെയും അനുഗ്രഹം ദേശത്തിനും ഭക്തജനങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ.
ഗംഗയാറുമിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറുമിറക്കുന്നു ശബരിമലയിൽ.
പൊന്മല നമ്മുടെ പുണ്യമല, പമ്പാ നമ്മുടെ പുണ്യനദി, ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ.
പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി, മാടി വിളിക്കും നിന്നെ വനദുർഗ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി, മാടി വിളിക്കും നിന്നെ വനദുർഗ. ആത്മദുഃഖങ്ങൾക്ക് അരുണാഭ കൊടുത്തെന്റെ ദേവിക്ക് പൂമൂടൽ നടത്തുന്നു ഞാൻ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി, മാടി വിളിക്കും നിന്നെ വനദുർഗ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ.